ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് kasargod കളക്ട്രേറ്റിൽ നാടകീയ രംഗങ്ങൾ. ക്രമം തെറ്റിച്ച് നാമനിർദ്ദേശ പത്രിക നൽകാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അവസരം നൽകിയെന്നാരോപിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ചേംബറിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വിശ്വാസിയായ താൻ സമയം കുറിച്ചും മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ദർശനം നടത്തിയുമാണ് രാവിലെ പത്രികാ സമർപ്പണത്തിനെത്തിയതെന്നും എന്നാൽ ഇത് ഇടതുപക്ഷത്തിനു വേണ്ടി മണ്ഡലം വരണാധികാരി കൂടിയായ kasargod ജില്ലാ കലക്ടർ അട്ടിമറിച്ചുവെന്നുമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആരോപണം.
ഏയ്, അത് ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ കൂപ്പെടുക്കാനാ ഏഴ് മണി. അങ്ങനെയാണ് ഞാൻ ഇന്നലെ രാത്രി ഇവിടെ വന്ന് കിടന്നല്ലോ.
നമ്മൾ കിടക്കുമായിരുന്നു.
ഞാൻ കിടക്കത്തില്ലേ?
ഞാൻ കിടക്കുമായിരുന്നു.
അത് ഇന്നലെ രാത്രി അവർ
നമുക്ക് രണ്ടുപേർക്കും കൂടെ വന്ന് കിടക്കായിരുന്നു.
അതെ. അല്ലെങ്കിൽ ഇപ്പൊ അല്ലെങ്കിൽ അവർ പറയണം, നോമിനേഷൻ സ്വീകരിക്കുന്നത് ഭരിക്കുന്ന പാർട്ടിക്ക് ഒന്നാമതും പ്രതിപക്ഷം രണ്ടാമതും.
ഭരിക്കുന്ന പാർട്ടിയൊന്നും പ്രശ്നമില്ല.
ആണെങ്കിൽ ഞാൻ സമ്മതിച്ചു.
ആരാ ആരാണോ ടോക്കൺ ആദ്യം വരുന്നത് അവർക്ക് നോ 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 no
ഞാൻ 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 ഒമ്പത് മണി തൊട്ട് ഇവിടെ ഉണ്ട്. ഒമ്പത് മണി തൊട്ട് ഞാനുണ്ട് ഇവിടെ. സി സി ടി വി പരിശോധിച്ചോ? ഒമ്പത് മണി തൊട്ട് സ്ഥാനാർത്ഥി ഉണ്ട്.
സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി
അവർ വന്നി വന്നിരിക്കില്ല.
അപ്പൊ അത് അതിപ്പോ ആശുപത്രി ടോക്കൺ കൊടുക്കാനാ രാവിലെ, അല്ല പിന്നെ തലേന്ന് രാത്രി ഇവിടെ വന്ന് കിടന്നാ പോരെ ടോക്കൺ വാങ്ങിക്കാൻ?
അല്ല, അത് ഞാൻ ചോദിച്ചു, പത്ത് മണിക്കാണ് ഓഫീസ് തുറക്കുന്നത്, നിങ്ങൾ പത്ത് മണിക്ക് വന്നിട്ടല്ലേ ടോക്കൺ വാങ്ങിക്കേണ്ടത്?
അല്ല, അതെ, പത്ത് മണിക്കല്ലേ ടോക്കൺ വാങ്ങിക്കേണ്ടത്? ഞങ്ങള് ഞങ്ങള് നോമിനേഷൻ കൊടുക്കുന്നില്ല. എന്താലോ ഞങ്ങള് കൊടുക്കുന്നില്ല, ഞങ്ങള് കൊടുക്കുന്നില്ല നോമിനേഷൻ.
ആരാണോ ആദ്യം ടോക്കൺ
അങ്ങേര് നിയമം വിട്ട് പെരുമാറിയാൽ ഞങ്ങൾ കൊടുക്കുന്നില്ല. എം എൽ എ
രാവിലെ ഒൻപത് മണി മുതൽ തന്നെ ടോക്കൺ കൗണ്ടറിന് മുന്നിൽ താൻ ക്യൂ നിന്നിരുന്നുവെന്നും എന്നാൽ ഒമ്പത് മുപ്പതോടെ എത്തിയ crime branch D Y S P L D F സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരത്തെ ടോക്കൺ നൽകിയെന്നും നിങ്ങൾക്ക് രണ്ടാമത്തെ ടോക്കൺ നൽകാമെന്ന് അറിയിച്ചതായും ഉണ്ണിത്താൻ പറയുന്നു. അതേസമയം രാവിലെ ഏഴ് മണി മുതൽ തന്നെ താൻ കളക്ട്രേറ്റിലുണ്ടായിരുന്നുവെന്ന് എം പി ബാലകൃഷ്ണന്റെ പ്രതിനിധി അസീസ് കടപ്പുറവും അറിയിച്ചു. ആദ്യമെത്തുന്നവർക്ക് ആദ്യം ടോക്കൺ നൽകുമെന്നായിരുന്നു കളക്ടറുടെ ഓഫീസ് അറിയിച്ചിരുന്നത്. ഇതുപ്രകാരം രാജ്മോഹൻ ഉണ്ണിത്താൻ എത്തുമ്പോൾ തന്നെ അസീസ് കടപ്പുറം ബെഞ്ചിൽ ഇരിക്കുന്നുണ്ടായിരുന്നുവെന്നും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമാകുമെന്നുമാണ് എൽ ഡി എഫിന്റെ വിശദീകരണം.
ഇതുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷിച്ചപ്പോൾ കലക്ടർ എന്നോട് സംസാരിച്ചത് പത്ത് മണിക്ക് മുമ്പായി ടോക്കൺ വാങ്ങിക്കണം, പതിനൊന്ന് മണി മുതൽ നോമിനേഷൻ കൊടുക്കേണ്ടവർ ആദ്യം ആര് എന്നുള്ളതിൻ്റെ ടോക്കൺ വാങ്ങിക്കണം. അപ്പോൾ അത് ഞാൻ ചോദിച്ചു, സ്ഥാനാർത്ഥി തന്നെ വേണം? അപ്പോൾ കലക്ടർ പറഞ്ഞു, സ്ഥാനാർത്ഥിയോ പ്രപ്പോസറോ, അതിലങ്ങനെ തന്നെ പറയുന്നുണ്ട്, എന്നെ വായിച്ച് കേൾപ്പിച്ചു. സ്ഥാനാർത്ഥിയോ പ്രപ്പോസ് ചെയ്യുന്ന ആളോ രാവിലെ പത്ത് മണിക്ക് മുമ്പായി വന്ന് ടോക്കൺ വാങ്ങിച്ചാൽ ആ ടോക്കൺ അനുസരിച്ചാണ് ആളുകൾ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വിളിക്കുക എന്നാണ് എന്നോട് പറഞ്ഞത്. സ്വാഭാവികമായും അതിനനുസരിച്ച് ഞാൻ ഇന്നലെ എൻ്റെ പ്രപ്പോസറായിട്ടുള്ള കാസർഗോഡുകാരൻ അസീസ് അദ്ദേഹത്തെ രാവിലെ ഏഴര മണിക്ക് തന്നെ ഇവിടെ അയച്ചു. അദ്ദേഹം ഏഴര മണിക്ക് തന്നെ എത്തി. അദ്ദേഹത്തിൻ്റെ പ്രപ്പോ നോമിനേഷൻ ഫയലുണ്ട്, അതും കൊണ്ട് വന്നു.
Concerned police D Y S P അവരെ കണ്ടു, കണ്ട് ഇത് കാണിച്ചു, പ്രപ്പോസറാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഒന്നാമത്തെ ടോക്കൺ കൊടുക്കുകയും ചെയ്തു. അതനുസരിച്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. ബാക്കി കാര്യം എനിക്കറിയില്ല.
എന്നാൽ ഈ വാദങ്ങളൊന്നും മുഖവിലക്കെടുക്കാത്ത രാജ്മോഹൻ ഉണ്ണിത്താൻ സ്ഥലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു.
അയാള് രാഷ്ട്രീയം കളിക്കാനാണെങ്കിൽ പിന്നെ റിട്ടേണിംഗ് ഓഫീസർ വേണ്ടല്ലോ. ഭരിക്കുന്നവർക്ക് ആദ്യം കൊടുക്കട്ടെ, പ്രതിപക്ഷം രണ്ടാമത്. ഇരിക്കേ എം എൽ എ, ഇരിക്കേ. ആ നാലുപേരറിയട്ടെ, ഞാൻ ഒൻപത് മണിയോട് ഇരിക്കുന്നത്. അവരെന്നെക്കാൾ മുമ്പിൽ വന്നെങ്കിൽ സി സി ടി വിയുടെ ഫുട്ടേജ് കാണിക്കേ, ഞാൻ സമ്മതിച്ചു കൊടുക്കാം. സി സി ടി വി കാണിക്കേ, ഇരിക്കുമല്ലേ. കുറെ പോലീസുകാര് അഡ്ജസ്റ്റ് ചെയ്ത് നേരത്തെ കൊടുത്തു. ഇത് പിന്നെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ വിളിച്ച് കൂപ്പൺ കൊടുത്തു. അതൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു, പുറത്തു വന്നു കഴിഞ്ഞു. രഹസ്യമായി പത്ത് മണിക്ക് ഓഫീസ് തുറന്ന് കളക്ടർ പേര് വിളിച്ചില്ല. ഒന്നാമത്തെ ആള് രഹസ്യമായി പോലീസിനെ കൊണ്ട് കൂപ്പൺ കൊടുത്തു കഴിഞ്ഞു. മര്യാദകൾ കാണിക്കുന്നു ഒരു തെരഞ്ഞെടുപ്പിൽ. റിട്ടേണിംഗ് ഓഫീസർ രാഷ്ട്രീയം കളിക്കുക, പോലീസ് രാഷ്ട്രീയം കളിക്കുക. പറഞ്ഞാ മതി, ഭരിക്കുന്നവരെ കൊണ്ടേ ഞങ്ങൾ ആദ്യം കൊടുപ്പിക്കൂ. റൈറ്റ്, ഞാൻ സമ്മതിച്ചു. പത്ത് മണിക്ക് കളക്ടർ ഓഫീസ് തുറക്കും. ആരാണോ ക്യൂവിൽ നിൽക്കുന്നത് അവർക്ക് ഒന്നാമത്തെ കൂപ്പൺ. ഒമ്പത് മണി തൊട്ട് ഞാനിവിടെ ഉണ്ട്. ഒമ്പത് മണി നോമിനേഷൻ കൊണ്ട് ഞാൻ ഒമ്പത് മണിക്ക് നിൽക്കുക.
Kasaragod M L A N A നെല്ലിക്കുന്നും Manjeshwaram M L A A K M അഷ്റഫും സഹപ്രവർത്തകരും എം പിയോടൊപ്പം പ്രതിഷേധത്തിൽ പങ്കെടുത്തു. അഭ്യാസമിറക്കേണ്ടെന്നും രാഷ്ട്രീയം കളിക്കാനാണെങ്കിൽ കലക്ടർ വേണ്ടല്ലോ എന്നും ഉണ്ണിത്താൻ പ്രതികരിച്ചു.
പത്ത് മണിക്കാണ് കളക്ടർ ഓഫീസ് തുറക്കുന്നത്. പത്ത് മണിക്ക് ആരാണോ പിന്നെ ക്യൂവിൽ ഒന്നാമത് നിൽക്കുന്നത് അയാൾക്കാണ് ഒന്നാമത്തെ ടോക്കൺ കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ ബ്ലാക്ക് മാർക്കറ്റിലൂടെ എട്ടര മണിക്ക് കൂപ്പൺ കൂപ്പൺ കൊടുത്തു കഴിഞ്ഞു. അവിഹിതമായി വളഞ്ഞ വഴിയിലൂടെ വക്രബുദ്ധിയിലൂടെ ടോക്കൺ കൊടുത്തു. അതുകൊണ്ട് എന്ത് പറ്റി? നോമിനേഷൻ കൊടുത്ത സ്ഥാനാർത്ഥിയല്ല, നിങ്ങൾ അന്വേഷിച്ച് ചോദിക്കൂ, പ്രൊപ്പോസറാണ്. അതായത് നാഷണൽ ലീഗിന്റെ നേതാവാണ് ഏ അസീസ് അസീസ് കടപ്പുറമാണ് നോമിനേഷൻ കൊടുത്തത്. അതിന്റെ കയ്യിലൊന്ന് പിടിച്ചെന്നുള്ളേ ഉള്ളൂ. കാര്യം ആരാണോ നോ പിന്നെ കൂപ്പൺ വാങ്ങിച്ചത് അയാൾക്കേ നോമിനേഷൻ കൊടുക്കാൻ പറ്റൂ.
ഏറെ നേരത്തെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം രംഗം ശാന്തമായതോടെ ഇരു സ്ഥാനാർത്ഥികളും പരസ്പരം ഹസ്തദാനം നടത്തിയ ശേഷം ഒരേ സമയം പത്രിക സമർപ്പിക്കുകയായിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ മുമ്പാകെയും യു ഡി എഫ് സ്ഥാനാർത്ഥി Rajmohan Unnithan revenue recovery deputy collector P Shaju മുമ്പാകെയുമാണ് പത്രിക സമർപ്പിച്ചത്. നാടകീയ രംഗങ്ങളുണ്ടായെങ്കിലും നിശ്ചയിച്ച സമയത്ത് തന്നെ പത്രിക നൽകാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും സംതൃപ്തിയും ഉണ്ണിത്താൻ പങ്കുവച്ചു.
പത്രിക നമ്മൾ ജില്ലാ ഭരണാധികാരിക്കല്ല കൊടുത്തത്, ആർ ആറിന്റെ ഡെപ്യൂട്ടി കളക്ടർക്കാണ് കൊടുത്തത്.
News bureau, Kasaragod.